നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters വിൽപ്പനക്ക്, Blasters ഇൻ്റെ നിലവിലെ ഉടമകൾ അവരുടെ നൂറ് ശതമാനം സ്റ്റേക്കും വിൽക്കാൻ പോകുന്നു എന്ന തരത്തിലൊരു വാർത്ത ഇപ്പോൾ മലയാള മാധ്യമങ്ങളിൽ കാണുന്നുണ്ടല്ലോ. ഒരു പ്രമുഖ മലയാള മാധ്യമം അത് റിപ്പോർട്ട് ചെയ്തു. പിന്നെ കുറേ ഓൺലൈൻ ന്യൂസുകളിലൊക്കെ നമ്മൾ കണ്ടു. എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം? ലഭ്യമാവുന്ന വിവരങ്ങൾ നമ്മൾ നോക്കിയാണ്. സില്ലി സ്പോർട്സ് എന്ന് പറയുന്ന ഒരു എക്സ് അക്കൗണ്ട് അവർ ബിഗ് ബ്രേക്കിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുകയുണ്ടായി. ഞങ്ങളുടെ സോഴ്സുകൾക്ക് കൺഫേം ചെയ്യാൻ പറ്റും, Reporter Broadcasting Company, the media conglomerate group in Kerala, is all set to buy the hundred percent stake in Kerala Blasters along with few other investors. ഇത് റിപ്പോർട്ടർ ടി വിയും അതുപോലെ തന്നെ ആ, മറ്റു ചില ഇൻവെസ്റ്റേഴ്സും കൂടി ചേർന്നുകൊണ്ട് Blasters ഇന് നൂറ് ശതമാനം ആ, ഓഹരിയും വാങ്ങാൻ പോകുന്നു എന്നാണ് സില്ലി സ്പോർട്സിൻ്റെ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. Magnum Sports is yet to give a final approval for this deal എന്നുകൂടി പറയുന്നുണ്ട്. സ്റ്റേ ട്യൂൺഡ് എന്നാണ് അവർ കൊടുത്തിട്ടുള്ളത്. സമയം മറ്റൊരു ആ, മാധ്യമം ട്വൻറ്റി ഫോർ ന്യൂസിൽ, പ്രമുഖ മാധ്യമം ട്വൻറ്റി ഫോർ ന്യൂസിൽ ഇതാ Blasters വിൽപ്പനക്കൊരുങ്ങി നിൽക്കുകയാണ് എന്ന തരത്തിൽ വാർത്തയെ നമ്മൾ കണ്ടു. സ്വാഭാവികമായിട്ടും മലയാളി ഫുട്ബോൾ പ്രേമികൾ ഇതെന്താണ് എന്നറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ആകാംക്ഷയിലാണ്. അപ്പോൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശ്വാസയോഗ്യമായ സോഴ്സുകൾ നോക്കുമ്പോൾ ഇത് ഓൾമോസ്റ്റ് സംഭവിക്കാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്തിരുന്നത് ഈ വാർത്തയെക്കുറിച്ച് ഹാർഡ് ടു ബിലീവ്, വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഇതല്ല ആ, അത്തരത്തിലുള്ളൊരു സെയിൽ നടക്കാനുള്ള right time, this is not the right time to sell anyway എന്ന് അദ്ദേഹം കുറിക്കുന്നു. അതോടൊപ്പം തന്നെ I don't think the owners have put up Kerala Blasters for sale എന്നുകൂടി അദ്ദേഹം പറയുന്നു. Blasters ഇനെ ഇപ്പോൾ വിൽക്കാൻ എന്തായാലും ഓണേഴ്സ് തയ്യാറാവുമെന്ന് കരുതുന്നില്ല എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞതെങ്കിൽ ആശിഷ് നേഗി, നമുക്ക് വിശ്വസിക്കാവുന്ന മറ്റൊരു സോഴ്സാണല്ലോ ആശിഷ് നേഗി, കേൽനൗവിൻ്റെ ആശിഷ് നേഗി പറയുന്നത് there is no truth in recent social media rumours. ഒരു തരത്തിലുള്ള ആ, സത്യവും ഇക്കാര്യത്തിലില്ല. ഒരു ഒഫീഷ്യൽ ടോക്കും കേരള Blasters ഉമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ല. ഒരു പൊട്ടൻഷ്യൽ ബയറും കേരള Blasters ഉമായിട്ട് സെയിലുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയ്ക്കും വന്നിട്ടില്ല എന്നാണ് ആശിഷ് നേഗി റിപ്പോർട്ട്. അപ്പോൾ ചുരുക്കത്തിൽ മറ്റ് വാർത്തകൾ അവിടെ അങ്ങനെ പ്രചരിക്കട്ടെ, നമുക്കിപ്പോൾ വിശ്വാസയോഗ്യമായിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ വാർത്തയിൽ കഴമ്പില്ല എന്നാണ്. ഇനി മറ്റെന്തെങ്കിലും ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.